logos quiz 2026. ബൈബിളിലെ 1 സാമുവേലിന്റെ പുസ്തകം അധ്യായം 2-ലെ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും. ചോദ്യം 1. 1 സാമുവേൽ 2-ാം അധ്യായം 1-ാം വാക്യമനുസരിച്ച് കർത്താവിൽ ആനന്ദിക്കുന്നത് എന്താണ്? ഓപ്ഷൻസ്: എ മനസ്സ്, ബി ഹൃദയം, സി ആത്മാവ്. ഉത്തരം ബി ഹൃദയം. ചോദ്യം 2. കർത്താവിൽ ഉയർന്നിരിക്കുന്നു എന്ന് പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? ഓപ്ഷൻസ്: എ കൈകൾ, ബി ഹൃദയം, സി ശിരസ്. ഉത്തരം സി ശിരസ്. ചോദ്യം 3. അധരം ചെയ്യുന്നതായി പറഞ്ഞിരിക്കുന്നത് എന്ത്? ഓപ്ഷൻസ്: എ ദൈവത്തെ സ്തുതിക്കുന്നു, ബി ദൈവത്തെ പരിഹസിക്കുന്നു, സി ശത്രുക്കളെ പരിഹസിക്കുന്നു. ഉത്തരം സി ശത്രുക്കളെ പരിഹസിക്കുന്നു. ചോദ്യം 4. ശത്രുക്കളെ പരിഹസിക്കുന്നത് എന്ത്? ഓപ്ഷൻസ്: എ അധരം, ബി ദുഷ്ടർ, സി പാപികൾ. ഉത്തരം എ അധരം. ചോദ്യം 5. 1 സാമുവേൽ 2-ാം അധ്യായം 1-ാം വാക്യത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ശരീരഭാഗങ്ങളിൽ പെടാത്തതേത്? ഓപ്ഷൻസ്: എ ഹൃദയം, ബി ശിരസ്, സി അധരം, ഡി നാവ്. ഉത്തരം ഡി നാവ്. ചോദ്യം 6. കർത്താവിന്റെ രക്ഷയിൽ ആനന്ദിക്കുന്നത് ആര്? ഓപ്ഷൻസ്: എ ആത്മാവ്, ബി ഹൃദയം, സി ഹന്ന. ഉത്തരം സി ഹന്ന. ചോദ്യം 7. കർത്താവിനെ പോലെ പരിശുദ്ധനായി മറ്റാരുമില്ല. ആരുടെ വാക്കുകളാണിവ? ഓപ്ഷൻസ്: എ ഹന്നായുടെ, ബി ഏൽക്കാനായുടെ, സി ഏലിയുടെ. ഉത്തരം എ ഹന്നായുടെ. ചോദ്യം 8. ആരെപ്പോലെ പരിശുദ്ധനായി മറ്റാരുമില്ല എന്നാണ് ഹന്ന പറയുന്നത്? ഓപ്ഷൻസ്: എ അത്യുന്നതനെ പോലെ, ബി കർത്താവിനെ പോലെ, സി സർവശക്തനെ പോലെ. ഉത്തരം ബി കർത്താവിനെ പോലെ. ചോദ്യം 9. എങ്ങനെ സംസാരിക്കരുത് എന്നാണ് ഹന്ന പറയുന്നത്? ഓപ്ഷൻസ്: എ നിന്ദയോടെ, ബി അഹന്തയോടെ, സി ഗർവോടെ. ഉത്തരം ബി അഹന്തയോടെ. ചോദ്യം 10. നാവിൽ നിന്ന് എന്ത് പുറപ്പെടാതിരിക്കട്ടെ എന്നാണ് പറയുന്നത്? ഓപ്ഷൻസ്: എ ദുഷ്ടത, ബി ശാപം, സി ഗർവ്. ഉത്തരം സി ഗർവ്. ചോദ്യം 11. 1 സാമുവേൽ 2-ാം അധ്യായം 3-ാം വാക്യത്തിൽ കർത്താവിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ഓപ്ഷൻസ്: എ കർത്താവായ ദൈവം, ബി അത്യുന്നതനായ ദൈവം, സി സർവജ്ഞനായ ദൈവം. ഉത്തരം സി സർവജ്ഞനായ ദൈവം. ചോദ്യം 12. പ്രവൃത്തികളെ വിലയിരുത്തുന്നത് ആരാണ്? ഓപ്ഷൻസ്: എ കർത്താവ്, ബി സർവജ്ഞനായ ദൈവം, സി അത്യുന്നതൻ. ഉത്തരം ബി സർവജ്ഞനായ ദൈവം.
ചോദ്യം 13. വീരന്മാരുടെ എന്താണ് തകരുന്നത്? ഓപ്ഷൻസ്: എ വാൾ, ബി സിംഹാസനം, സി വില്ലുകൾ. ഉത്തരം സി വില്ലുകൾ. ചോദ്യം 14. ശക്തി പ്രാപിക്കുന്നത് ആര്? ഓപ്ഷൻസ്: എ ബലഹീനർ, ബി ദുർബലർ, സി ദുഷ്ടർ. ഉത്തരം എ ബലഹീനർ. ചോദ്യം 15. സുഭിക്ഷം അനുഭവിച്ചിരുന്നവർ എന്തിനു വേണ്ടിയാണ് കൂലിപ്പണി ചെയ്യുന്നത്? ഓപ്ഷൻസ്: എ ഭക്ഷണത്തിനായി, ബി അപ്പത്തിനായി, സി ആഹാരത്തിനായി. ഉത്തരം സി ആഹാരത്തിനായി. ചോദ്യം 16. ആഹാരത്തിനായി കൂലിപ്പണി ചെയ്യുന്നതാര്? ഓപ്ഷൻസ്: എ ദരിദ്രർ, ബി സുഭിക്ഷം അനുഭവിച്ചിരുന്നവർ, സി ധനവാൻ. ഉത്തരം ബി സുഭിക്ഷം അനുഭവിച്ചിരുന്നവർ. ചോദ്യം 17. 7 പ്രസവിക്കുന്നു എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? Options: A Hannah, B Peninnah, C വന്ധ്യ. ഉത്തരം സി വന്ധ്യ. ചോദ്യം 18. നിരാലംബയാകുന്നത് ആര്? ഓപ്ഷൻസ്: എ സന്താന സമ്പത്തുള്ളവൾ, ബി ഹന്ന, സി വിധവ. ഉത്തരം എ സന്താന സമ്പത്തുള്ളവൾ. ചോദ്യം 19. 1 സാമുവേൽ 2-ാം അധ്യായം 6-ാം വാക്യത്തിൽ കർത്താവ് ചെയ്യുന്നതിൽ പെടാത്തതേത്? ഓപ്ഷൻസ്: എ ജീവൻ എടുക്കുന്നു, ബി ജീവൻ കൊടുക്കുന്നു, സി പാതാളത്തിലേക്കിറക്കുന്നു, അവിടെ നിന്ന് കയറ്റുന്നു, ഡി ശിക്ഷിക്കുന്നു. ഉത്തരം ഡി ശിക്ഷിക്കുന്നു. ചോദ്യം 20. കർത്താവ് എവിടേക്കാണ് ഇറക്കുന്നത്? ഓപ്ഷൻസ്: എ താഴ്ചയിലേക്ക്, ബി പാതാളത്തിലേക്ക്, സി അഗാധത്തിലേക്ക്. ഉത്തരം ബി പാതാളത്തിലേക്ക്. ചോദ്യം 21. 1 സാമുവേൽ 2-ാം അധ്യായം 7-ാം വാക്യത്തിൽ കർത്താവ് ചെയ്യുന്നതായി പറയുന്ന കാര്യങ്ങൾ എത്ര? ഓപ്ഷൻസ്: എ 5, ബി 4, സി 3. ഉത്തരം ബി 4. ചോദ്യം 22. കർത്താവ് ദരിദ്രനെ ഉയർത്തുന്നത് എവിടെ നിന്ന്? ഓപ്ഷൻസ്: എ ധൂളിയിൽ നിന്ന്, ബി പാതാളത്തിൽ നിന്ന്, സി അഗാധത്തിൽ നിന്ന്. ഉത്തരം എ ധൂളിയിൽ നിന്ന്. ചോദ്യം 23. കർത്താവ് കുപ്പയിൽ നിന്ന് സമുദ്ധരിക്കുന്നത് ആരെയാണ്? ഓപ്ഷൻസ്: എ ദരിദ്രനെ, ബി അഗതിയെ, സി പാപിയെ. ഉത്തരം ബി അഗതിയെ. ചോദ്യം 24. കർത്താവ് പ്രഭുക്കന്മാരോടൊപ്പം ഇരുത്തുന്നവരിൽ പെടാത്തതാര്? ഓപ്ഷൻസ്: എ ദരിദ്രൻ, ബി അഗതി, സി ഭൃത്യൻ.
ഉത്തരം സി ഭൃത്യൻ. ചോദ്യം 25. കർത്താവ് ദരിദ്രനെയും അഗതികളെയും എന്തിന് അവകാശികളാക്കുന്നു? ഓപ്ഷൻസ്: എ വാഗ്ദാനങ്ങൾക്ക്, ബി ഉന്നത സ്ഥാനങ്ങൾക്ക്, സി ഓഹരികൾക്ക്. ഉത്തരം ബി ഉന്നത സ്ഥാനങ്ങൾക്ക്. ചോദ്യം 26. കർത്താവിൻ്റേതാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് എന്ത്? ഓപ്ഷൻസ്: എ ഭൂമിയുടെ അടിത്തൂണുകൾ, ബി ഭൂമിയും അതിലുള്ളവയും, സി ആകാശവിതാനം. എ ഭൂമിയുടെ അടിത്തൂണുകൾ. ചോദ്യം 27. ഭൂമിയുടെ അടിത്തൂണുകളിൽ കർത്താവ് ഉറപ്പിച്ചിരിക്കുന്നത് എന്തിനെയാണ്? ഓപ്ഷൻസ്: എ പർവ്വതത്തെ, ബി സമുദ്രത്തെ, സി ലോകത്തെ. ഉത്തരം സി ലോകത്തെ. ചോദ്യം 28. കർത്താവ് കാക്കുന്നതെന്ത്? ഓപ്ഷൻസ്: എ വിശ്വസ്തരുടെ ജീവനെ, ബി വിശ്വസ്തരുടെ ഭവനത്തെ, സി വിശ്വസ്തരുടെ പാദങ്ങളെ. ഉത്തരം സി വിശ്വസ്തരുടെ പാദങ്ങളെ. ചോദ്യം 29. അന്ധകാരത്തിൽ ഉപേക്ഷിക്കപ്പെടുന്നത് ആരെയാണ്? ഓപ്ഷൻസ്: എ പാപികളെ, ബി ദുഷ്ടന്മാരെ, സി നീചന്മാരെ. ഉത്തരം ബി ദുഷ്ടന്മാരെ. ചോദ്യം 30. എന്താലാണ് ആരും പ്രബലനാകുന്നില്ല എന്ന് പറയുന്നത്? ഓപ്ഷൻസ്: എ ധൈര്യത്താൽ, ബി ശക്തിയാൽ, സി പാപത്താൽ. ഉത്തരം ബി ശക്തിയാൽ.
ചോദ്യം 31. കർത്താവ് ഛിന്നഭിന്നമാക്കുന്നത് ആരെയാണ്? ഓപ്ഷൻസ്: എ പ്രതിയോഗികളെ, ബി ശത്രുക്കളെ, സി ദുഷ്ടന്മാരെ. ഉത്തരം എ പ്രതിയോഗികളെ. ചോദ്യം 32. കർത്താവ് പ്രതിയോഗികൾക്കെതിരെ ചെയ്യുന്നതെന്ത്? ഓപ്ഷൻസ്: എ ഇടിമുഴക്കുന്നു, ബി ആകാശത്തിൽ ഇടിമുഴക്കുന്നു, സി കരം ഉയർത്തുന്നു. ഉത്തരം ബി ആകാശത്തിൽ ഇടിമുഴക്കുന്നു. ചോദ്യം 33. കർത്താവ് വിധിക്കുന്നത് ആരെയാണ്? ഓപ്ഷൻസ്: എ ഭൂമിയെ മുഴുവൻ, ബി ആകാശത്തെ, സി പാപിയെ. ഉത്തരം എ ഭൂമിയെ മുഴുവൻ. ചോദ്യം 34. കർത്താവ് ശക്തി കൊടുക്കുന്നത് ആർക്ക്? ഓപ്ഷൻസ്: എ ഭക്തർക്ക്, ബി പ്രവാചകന്മാർക്ക്, സി രാജാവിന്. ഉത്തരം സി രാജാവിന്. ചോദ്യം 35. കർത്താവ് ആരുടെ ശിരസാണ് ഉയരുമാറാക്കുന്നത്? ഓപ്ഷൻസ്: എ തൻ്റെ അഭിഷിക്തൻ്റെ, ബി രാജാവിൻ്റെ, സി പ്രവാചകന്റെ. ഉത്തരം എ തൻ്റെ അഭിഷിക്തൻ്റെ. ചോദ്യം 36. എൽക്കാന മടങ്ങിപ്പോയത് ഏത് സ്ഥലത്തേക്കാണ്? ഓപ്ഷൻസ്: എ ബെത്ലഹേമിലേക്ക്, ബി റാമായിലേക്ക്, സി എഫ്രായിമിലേക്ക്.
ഉത്തരം ബി റാമായിലേക്ക്. ചോദ്യം 37. ബാലനായ സാമുവേൽ ആരുടെ സാന്നിധ്യത്തിലാണ് ശുശ്രൂഷ ചെയ്തത്? ഓപ്ഷൻസ്: എ അഭിഷിക്തന്റെ, ബി കർത്താവിന്റെ, സി പുരോഹിതനായ ഏലിയുടെ. ഉത്തരം സി പുരോഹിതനായ ഏലിയുടെ. ചോദ്യം 38. ബാലനായ സാമുവേൽ ശുശ്രൂഷ ചെയ്തത് ആർക്കാണ്? ഓപ്ഷൻസ്: എ ഏലിക്ക്, ബി കർത്താവിന്, സി പുരോഹിതന്. ഉത്തരം ബി കർത്താവിന്. ചോദ്യം 39. എൽക്കാനയുടെ ഭവനം എവിടെയാണ്? ഓപ്ഷൻസ്: എ എഫ്രായിമിൽ, ബി റാമായിൽ, സി ഷീലോയിൽ. ഉത്തരം ബി റാമായിൽ. ചോദ്യം 40. ഏലിയുടെ പുത്രന്മാർ എന്ന ശീർഷകം ഏത് ശീർഷകത്തിനു ശേഷമാണ് വരുന്നത്? ഓപ്ഷൻസ്: എ ഹന്നയുടെ സ്തോത്രഗീതം, ബി ഹന്നയുടെ കീർത്തനം, സി ഹന്നയുടെ പ്രാർത്ഥന. ഉത്തരം ബി ഹന്നയുടെ കീർത്തനം. ചോദ്യം 41. 1 സാമുവേൽ രണ്ടാം അധ്യായം 12-ാം വാക്യത്തിൽ ഏലിയുടെ പുത്രന്മാരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നവയിൽ പെടാത്തതേത്? ഓപ്ഷൻസ്: എ ദുർമാർഗികൾ, ബി കർത്താവിനെ ബഹുമാനിക്കാത്തവർ, സി ദൈവഭയമില്ലാത്തവർ. ഉത്തരം സി ദൈവഭയമില്ലാത്തവർ. ചോദ്യം 42. ഏലിയുടെ പുത്രന്മാർ മാനിക്കാത്തത് എന്താണ്? ഓപ്ഷൻസ്: എ കർത്താവിൻ്റെ കൽപ്പന, ബി കർത്താവിൻ്റെ പ്രമാണം, സി ജനങ്ങളിൽ നിന്ന് പുരോഹിതന്മാർക്ക് ലഭിക്കേണ്ട വിഹിതത്തെ സംബന്ധിക്കുന്ന നിയമം. ഉത്തരം സി ജനങ്ങളിൽ നിന്ന് പുരോഹിതന്മാർക്ക് ലഭിക്കേണ്ട വിഹിതത്തെ സംബന്ധിക്കുന്ന നിയമം. ചോദ്യം 43. 1 സാമുവേൽ രണ്ടാം അധ്യായം 13-ാം വാക്യത്തിൽ പ്രതിപാദിക്കുന്ന നിയമം എന്തിനെ സംബന്ധിക്കുന്നതാണ്? ഓപ്ഷൻസ്: എ ജനങ്ങളിൽ നിന്ന് പുരോഹിതന്മാർക്ക് ലഭിക്കേണ്ട വിഹിതത്തെ സംബന്ധിക്കുന്നത്, ബി സമ്പത്തിനെ സംബന്ധിക്കുന്നത്, സി കാലാപെറുക്കലിനെ സംബന്ധിക്കുന്നത്. ഉത്തരം എ ജനങ്ങളിൽ നിന്ന് പുരോഹിതന്മാർക്ക് ലഭിക്കേണ്ട വിഹിതത്തെ സംബന്ധിക്കുന്നത്. ചോദ്യം 44. പുരോഹിതന്റെ ഭൃത്യൻ പാത്രത്തിൽ മുപ്പല്ലുകൊണ്ട് കുത്തി എടുത്തിരുന്നതെന്ത്? ഓപ്ഷൻസ്: എ പച്ചയിറച്ചി, ബി ബലിയർപ്പിച്ച മാംസം, സി മേദസ്സ്. ഉത്തരം ബി ബലിയർപ്പിച്ച മാംസം. ചോദ്യം 45. ബലിയർപ്പിക്കാൻ ഇസ്രായേൽക്കാർ വന്നതെവിടെയാണ്? ഓപ്ഷൻസ്: എ ബഥേലിൽ, ബി ഷീലോയിൽ, സി റാമായിൽ. ഉത്തരം ബി ഷീലോയിൽ. ചോദ്യം 46. പാത്രത്തിൽ മുപ്പല്ലുകൊണ്ട് കുത്തി അതിൽ കിട്ടുന്നത് മുഴുവൻ എടുത്തിരുന്നത് ആര്? ഓപ്ഷൻസ്: എ ഏലിയുടെ പുത്രന്മാർ, ബി പുരോഹിതന്മാർ, സി പുരോഹിതന്റെ ഭൃത്യൻ.
ഉത്തരം സി പുരോഹിതന്റെ ഭൃത്യൻ. ചോദ്യം 47. പുരോഹിതന്റെ ഭൃത്യൻ പുരോഹിതന് വേണ്ടി പാകം ചെയ്യാൻ കുറെ മാംസം തരിക എന്ന് പറയുന്നത് എപ്പോൾ? ഓപ്ഷൻസ്: എ ബലി അർപ്പിക്കുന്നതിന് മുൻപ്, ബി മേദസ്സ് ദഹിപ്പിക്കുന്നതിന് മുൻപ്, സി ബലി അർപ്പിച്ചതിന് ശേഷം. ഉത്തരം ബി മേദസ്സ് ദഹിപ്പിക്കുന്നതിന് മുൻപ്. ചോദ്യം 48. പുരോഹിതൻ സ്വീകരിക്കുകയില്ല എന്ന് ഭൃത്യൻ പറയുന്നതെന്ത്? ഓപ്ഷൻസ്: എ വേവിച്ച മാംസം, ബി ബലിയർപ്പിച്ച മാംസം, സി പച്ച മാംസമല്ലാതെ വേവിച്ചത്. ഉത്തരം സി പച്ച മാംസമല്ലാതെ വേവിച്ചത്. ചോദ്യം 49. ഏലിയുടെ പുത്രന്മാരുടെ പാപം ആരുടെ സന്നിധിയിലാണ് ഗുരുതരമായി തീർന്നത്? ഓപ്ഷൻസ്: എ കർത്താവിന്റെ സന്നിധിയിൽ, ബി പുരോഹിതന്മാരുടെ സന്നിധിയിൽ, സി ദൈവസന്നിധിയിൽ. ഉത്തരം സി ദൈവസന്നിധിയിൽ. ചോദ്യം 50. ആരുടെ പാപമാണ് ദൈവസന്നിധിയിൽ ഗുരുതരമായി തീർന്നത്? ഓപ്ഷൻസ്: എ ഏലിയുടെ, ബി പുരോഹിതന്മാരുടെ, സി ഏലിയുടെ പുത്രന്മാരുടെ പാപം. ഉത്തരം സി ഏലിയുടെ പുത്രന്മാരുടെ പാപം.
ചോദ്യം 51. കർത്താവിനുള്ള അർച്ചനയെ അശ്രദ്ധയോടെ വീക്ഷിച്ചത് ആര്? ഓപ്ഷൻസ്: എ ഏലി, ബി ഏലിയുടെ പുത്രന്മാർ, സി പുരോഹിതന്മാർ. ഉത്തരം ബി ഏലിയുടെ പുത്രന്മാർ. ചോദ്യം 52. 1 സാമുവേൽ 2-ാം അധ്യായം 18-ാം വാക്യത്തിൽ കർത്താവിന് ശുശ്രൂഷ ചെയ്തു എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? ഓപ്ഷൻസ്: എ ഏലി, ബി ബാലനായ സാമുവേൽ, സി ഏലിയുടെ പുത്രന്മാർ. ഉത്തരം ബി ബാലനായ സാമുവേൽ. ചോദ്യം 53. സാമുവേൽ ധരിച്ചിരുന്ന വസ്ത്രം എന്തുകൊണ്ടുണ്ടാക്കിയതാണ്? ഓപ്ഷൻസ്: എ ചണനൂൽ, ബി കടും ചുമപ്പ് നൂൽ, സി കമ്പിളി. ഉത്തരം എ ചണനൂൽ കൊണ്ട്. ചോദ്യം 54. സാമുവേൽ ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ പ്രത്യേകത എന്ത്? ഓപ്ഷൻസ്: എ കമ്പിളി, ബി വിശേഷ വസ്ത്രം, സി രോമവസ്ത്രം. ഉത്തരം ബി വിശേഷ വസ്ത്രം. ചോദ്യം 55. സാമുവേലിന് ഉടുപ്പുണ്ടാക്കി കൊടുത്തിരുന്നത് ആര്? ഓപ്ഷൻസ്: എ പുരോഹിതൻ, ബി ഏൽക്കാന, സി അവന്റെ അമ്മ. ഉത്തരം സി അവന്റെ അമ്മ. ചോദ്യം 56. ഹന്ന ബലിയർപ്പിക്കാൻ ഭർത്താവിനോടൊത്ത് പോയിരുന്നത് എപ്പോൾ? ഓപ്ഷൻസ്: എ മാസത്തിലൊരിക്കൽ, ബി ആഴ്ചതോറും, സി വർഷം തോറും. ഉത്തരം സി വർഷം തോറും.
ചോദ്യം 57. ഏൽക്കാനയെയും ഭാര്യയെയും അനുഗ്രഹിച്ചത് ആര്? ഓപ്ഷൻസ്: എ കർത്താവ്, ബി ഏലി, സി സാമുവേൽ. ഉത്തരം ബി ഏലി. ചോദ്യം 58. വേറെ സന്താനങ്ങളെ ആര് നൽകട്ടെ എന്നാണ് ഏൽക്കാനയെയും ഭാര്യയെയും ഏലി അനുഗ്രഹിച്ചത്? ഓപ്ഷൻസ്: എ ദൈവം, ബി കർത്താവ്, സി അത്യുന്നതൻ. ഉത്തരം എ ദൈവം. ചോദ്യം 59. ഹന്നായെ കടാക്ഷിച്ചതാര്? ഓപ്ഷൻസ്: എ ദൈവം, ബി കർത്താവ്, സി പരിശുദ്ധൻ. ഉത്തരം ബി കർത്താവ്. ചോദ്യം 60. ഹന്ന ഗർഭം ധരിച്ച് പ്രസവിച്ചത് എത്ര പുത്രന്മാരെയാണ്? ഓപ്ഷൻസ്: എ 4, ബി 5, സി 6. ഉത്തരം എ 4, സാമുവേലിനെയും കൂട്ടി. ചോദ്യം 61. ഹന്ന ഗർഭം ധരിച്ച് പ്രസവിച്ചത് എത്ര പുത്രിമാരെയാണ്? ഓപ്ഷൻസ്: എ 1, ബി 2, സി 4. ഉത്തരം ബി 2. ചോദ്യം 62. 1 സാമുവേൽ 2-ാം അധ്യായം 21-ാം വാക്യമനുസരിച്ച് ഹന്ന ഗർഭം ധരിച്ച് പ്രസവിച്ചത് എത്ര പുത്രന്മാരെയാണ്? ഉത്തരം 3. ചോദ്യം 63. ബാലനായ സാമുവേൽ വളർന്നു വന്നത് ആരുടെ സന്നിധിയിലാണ്? ഓപ്ഷൻസ്: എ ഏലിയുടെ, ബി അത്യുന്നതന്റെ, സി കർത്താവിന്റെ. ഉത്തരം സി കർത്താവിന്റെ. ചോദ്യം 64. 1 സാമുവേൽ 2-ാം അധ്യായം 22-ാം വാക്യമനുസരിച്ച് ഏലി കേട്ടത് എന്ത്? ഓപ്ഷൻസ്: എ കർത്താവിന്റെ വാക്കുകൾ, ബി തന്റെ പുത്രന്മാർ ഇസ്രായേൽ ജനത്തോട് ചെയ്തിരുന്നതെല്ലാം, സി പുത്രന്മാരുടെ പ്രവൃത്തികൾ. ഉത്തരം ബി തന്റെ പുത്രന്മാർ ഇസ്രായേൽ ജനത്തോട് ചെയ്തിരുന്നതെല്ലാം. ചോദ്യം 65. ഏലിയുടെ പുത്രന്മാരോട് കൂടെ ശയിച്ചിരുന്ന സ്ത്രീകൾ ജോലി ചെയ്തിരുന്നത് എവിടെയാണ്? ഓപ്ഷൻസ്: എ പട്ടണവാതിൽക്കൽ, ബി നഗര കവാടത്തിൽ, സി സമാഗമ കൂടാരത്തിന്റെ പ്രവേശന കവാടത്തിൽ. ഉത്തരം സി സമാഗമ കൂടാരത്തിന്റെ പ്രവേശന കവാടത്തിൽ. ചോദ്യം 66. മനുഷ്യൻ മനുഷ്യനോട് പാപം ചെയ്താൽ ആരാണ് അവന് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നത്? ഓപ്ഷൻസ്: എ ദൈവം, ബി കർത്താവ്, സി പുരോഹിതൻ. ഉത്തരം എ ദൈവം. ചോദ്യം 67. ആരെ നശിപ്പിക്കാനാണ് കർത്താവ് നിശ്ചയിച്ചിരുന്നത്? ഓപ്ഷൻസ്: എ ഇസ്രായേൽ ജനത്തെ, ബി ഏലിയുടെ പുത്രന്മാരെ, സി പുരോഹിതന്മാരെ. ഉത്തരം ബി ഏലിയുടെ പുത്രന്മാരെ. ചോദ്യം 68. ഏലിയുടെ പുത്രന്മാരെ നശിപ്പിക്കാൻ നിശ്ചയിച്ചിരുന്നത് ആര്? ഓപ്ഷൻസ്: എ കർത്താവ്, ബി സാമുവേൽ, സി ദൈവം. ഉത്തരം എ കർത്താവ്.
ചോദ്യം 69. കർത്താവിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഓപ്ഷൻസ്: എ ഏലിയെക്കുറിച്ച്, ബി പുരോഹിതന്മാരെക്കുറിച്ച്, സി ബാലനായ സാമുവേലിനെക്കുറിച്ച്. ഉത്തരം സി ബാലനായ സാമുവേലിനെക്കുറിച്ച്. ചോദ്യം 70. ബാലനായ സാമുവേൽ ആരുടെയൊക്കെ പ്രീതിയിലാണ് വളർന്നു വന്നത്? ഓപ്ഷൻസ്: എ കർത്താവിൻ്റെയും മനുഷ്യരുടെയും, ബി ദൈവത്തിൻ്റെയും മാലാഖമാരുടെയും, സി ഏലിയുടെയും പുരോഹിതന്മാരുടെയും. ഉത്തരം എ കർത്താവിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ. ചോദ്യം 71. ഏലിയുടെ പിതാവിൻ്റെ കുടുംബം എവിടെ അടിമയായിരിക്കുമ്പോഴാണ് കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്തിയത്? ഓപ്ഷൻസ്: എ ഏദോമിൽ, ബി ഈജിപ്തിൽ ഫറവോയുടെ ഭവനത്തിൽ, സി മൊവാബിൽ. ഉത്തരം ബി ഈജിപ്തിൽ ഫറവോയുടെ ഭവനത്തിൽ. ചോദ്യം 72. ഏലിയുടെ പിതാവിൻ്റെ കുടുംബം ഏത് ദേശത്താണ് അടിമയായിരുന്നത്? ഓപ്ഷൻസ്: എ മൊവാബിൽ, ബി ഈജിപ്തിൽ, സി മിദിയാനിൽ. ഉത്തരം ബി ഈജിപ്തിൽ. ചോദ്യം 73. 1 സാമുവേൽ 2-ാം അധ്യായം 28-ാം വാക്യമനുസരിച്ച് ശരിയല്ലാത്തത് ഏത്? ഓപ്ഷൻസ്: എ ബലിപീഠത്തെ സമീപിക്കുന്നത്, ബി ധൂപാർപ്പണം നടത്തുന്നത്, സി കർത്താവിൻ്റെ മുൻപിൽ എഫോദ് ധരിക്കുന്നത്, ഡി പാപത്തിന് പരിഹാരം ചെയ്യുന്നത്. ഉത്തരം ഡി പാപത്തിന് പരിഹാരം ചെയ്യുന്നത്. ചോദ്യം 74. ഏലിയുടെ പിതൃഭവനത്തിന് കർത്താവ് കൊടുത്തത് എന്ത്? ഓപ്ഷൻസ്: എ ആദ്യ വിളയിൽ നിന്നുള്ള അപ്പം, ബി ഇസ്രായേൽ മക്കൾ ദഹനബലിക്ക് അർപ്പിച്ചതെല്ലാം, സി മേദസ്സ്. ഉത്തരം ബി ഇസ്രായേൽ മക്കൾ ദഹനബലിക്ക് അർപ്പിച്ചതെല്ലാം. ചോദ്യം 75. ഇസ്രായേൽ മക്കൾ ദഹനബലിക്ക് അർപ്പിച്ചതെല്ലാം കർത്താവ് കൊടുത്തത് ആർക്ക്? ഓപ്ഷൻസ്: എ ഏലിക്ക്, ബി പുരോഹിതന്മാർക്ക്, സി ഏലിയുടെ പിതൃഭവനത്തിന്. ഉത്തരം സി ഏലിയുടെ പിതൃഭവനത്തിന്. ചോദ്യം 76. എന്നേക്കാൾ കൂടുതൽ നിന്റെ മക്കളെ നീ ബഹുമാനിക്കുന്നതെന്ത്? ആരുടെ വാക്കുകളാണിവ? ഓപ്ഷൻസ്: എ കർത്താവിൻ്റെ, ബി ദൈവത്തിൻ്റെ, സി സാമുവേലിൻ്റെ. ഉത്തരം എ കർത്താവിൻ്റെ. ചോദ്യം 77. എന്നെ ആദരിക്കുന്നവരെ ഞാനും ആദരിക്കും, എന്നെ നിന്ദിക്കുന്നവർ നിന്ദിക്കപ്പെടും. ആരുടെ പ്രഖ്യാപനമാണിവ? ഓപ്ഷൻസ്: എ ഏലിയുടെ, ബി കർത്താവിൻ്റെ, സി ദൈവത്തിൻ്റെ. ഉത്തരം ബി കർത്താവിൻ്റെ. ചോദ്യം 78. ആരെയാണ് കർത്താവ് ആദരിക്കുന്നത്? ഓപ്ഷൻസ്: എ പുരോഹിതന്മാരെ, ബി ദാസന്മാരെ, സി കർത്താവിനെ ആദരിക്കുന്നവരെ. ഉത്തരം സി കർത്താവിനെ ആദരിക്കുന്നവരെ. ചോദ്യം 79. ആരാണ് നിന്ദിക്കപ്പെടുന്നത്? ഓപ്ഷൻസ്: എ പാപികൾ, ബി ദുഷ്ടർ, സി കർത്താവിനെ നിന്ദിക്കുന്നവർ.
ഉത്തരം സി, കർത്താവിനെ നിന്ദിക്കുന്നവർ. ചോദ്യം 80. ഏലിയുടെയും പിതൃകുടുംബത്തിന്റെയും ശക്തി ക്ഷയിപ്പിക്കുന്നത് എപ്രകാരമാണ്? ഓപ്ഷൻസ്: എ, കരമുയർത്താൻ കഴിയാത്ത വിധം, ബി, നിവർന്നു നിൽക്കാൻ കഴിയാത്ത വിധം, സി, വാർദ്ധക്യത്തിലെത്താൻ ആർക്കും ഇടയാകാത്ത വിധം. ഉത്തരം സി, വാർദ്ധക്യത്തിലെത്താൻ ആർക്കും ഇടയാകാത്ത വിധം. ചോദ്യം 81. എന്തിന്റെ ദിവസം അടുത്തിരിക്കുന്നു എന്നാണ് കർത്താവ് പറയുന്നത്? ഓപ്ഷൻസ്: എ, വാർദ്ധക്യത്തിലെത്താൻ ആർക്കും ഇടയാകാത്ത വിധം ഏലിയുടെയും പിതൃകുടുംബത്തിന്റെയും ശക്തി ക്ഷയിപ്പിക്കുന്ന ദിവസം, ബി, ശിക്ഷയുടെ ദിവസം, സി, ന്യായവിധിയുടെ ദിവസം. ഉത്തരം എ, വാർദ്ധക്യത്തിലെത്താൻ ആർക്കും ഇടയാകാത്ത വിധം ഏലിയുടെയും പിതൃകുടുംബത്തിന്റെയും ശക്തി ഞാൻ ക്ഷയിപ്പിക്കുന്ന ദിവസം. ചോദ്യം 82. ഇസ്രായേൽ ജനത്തിൽ മറ്റുള്ളവർക്ക് കർത്താവ് നൽകുന്ന അനുഗ്രഹങ്ങൾ കണ്ട് ഏലിയും പിതൃകുടുംബവും ചെയ്യുന്നതിൽ പെടാത്തത് ഏത്? ഓപ്ഷൻസ്: എ, അസ്വസ്ഥരാകും, ബി, അസൂയാലുക്കളാകും, സി, സന്തോഷിക്കും. ഉത്തരം സി, സന്തോഷിക്കും. ചോദ്യം 83. ഏലിയുടെ കുടുംബത്തിൽ മേലിലുണ്ടാവുകയില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഓപ്ഷൻസ്: എ, പ്രായം ചെന്നവരായി ആരുമുണ്ടാവുകയില്ല, ബി, പുരോഹിതർ, സി, സന്തതികൾ. ഉത്തരം എ, പ്രായം ചെന്നവരായി ആരുമുണ്ടാവുകയില്ല. ചോദ്യം 84. പൂരിപ്പിക്കുക. ഡാഷ് അവന്റെ ഡാഷ് മങ്ങുകയും ഡാഷ് ഉരുകുകയും ചെയ്യും. ഉത്തരം കണ്ണീരുകൊണ്ട് അവന്റെ കാഴ്ച മങ്ങുകയും ഹൃദയം ഉരുകുകയും ചെയ്യും. ചോദ്യം 85. വാളിനിരയാകും എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഓപ്ഷൻസ്: എ, പുരോഹിതന്മാരെക്കുറിച്ച്, ബി, ഏലിയുടെ സന്താനങ്ങളെക്കുറിച്ച്, സി, ഇസ്രായേൽ ജനത്തെക്കുറിച്ച്. ഉത്തരം ബി, ഏലിയുടെ സന്താനങ്ങളെക്കുറിച്ച്. ചോദ്യം 86. ഏലിയുടെ പുത്രന്മാരിൽ പെടാത്തത് ആര്? Options: A, Samuel, B, Hophni, C, Phinehas. ഉത്തരം എ, സാമുവേൽ. ചോദ്യം 87. കർത്താവ് വിശ്വസ്തനായ ആരെയാണ് തിരഞ്ഞെടുക്കുന്നത്? ഓപ്ഷൻസ്: എ, സാമുവേലിനെ, ബി, പുരോഹിതനെ, സി, പ്രവാചകനെ. ഉത്തരം ബി, പുരോഹിതനെ. ചോദ്യം 88. കർത്താവ് തിരഞ്ഞെടുക്കുന്ന പുരോഹിതൻ നിത്യവും ശുശ്രൂഷ ചെയ്യുന്നത് എവിടെയാണ്? ഓപ്ഷൻസ്: എ, ഏലിയുടെ മുൻപിൽ, ബി, കർത്താവിന്റെ മുൻപിൽ, സി, കർത്താവിന്റെ അഭിഷിക്തന്റെ സന്നിധിയിൽ. ഉത്തരം സി, കർത്താവിന്റെ അഭിഷിക്തന്റെ സന്നിധിയിൽ.
ചോദ്യം 89. കർത്താവ് തിരഞ്ഞെടുക്കുന്ന പുരോഹിതൻ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? ഓപ്ഷൻസ്: എ കർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ച്, ബി കർത്താവിൻ്റെ ഹൃദയാഭിലാഷമനുസരിച്ച്, സി കർത്താവിന് പ്രീതികരമായി. ഉത്തരം ബി കർത്താവിൻ്റെ ഹൃദയാഭിലാഷമനുസരിച്ച്. ചോദ്യം 90. ഒരു കഷ്ണം അപ്പം ലഭിക്കേണ്ടതിന് എന്നെ ഏതെങ്കിലും ഒരു പുരോഹിത വൃത്തിക്ക് ചേർക്കണമേ. ആരുടെ വാക്കുകൾ ആണിവ? ഓപ്ഷൻസ്: എ ഏലിയുടെ പുത്രന്മാരുടെ, ബി ഭൃത്യന്മാരുടെ, സി ഏലിയുടെ കുടുംബത്തിൽ അവശേഷിക്കുന്നവരുടെ. ഉത്തരം സി ഏലിയുടെ കുടുംബത്തിൽ അവശേഷിക്കുന്നവരുടെ. ചോദ്യം 91. കർത്താവ് തിരഞ്ഞെടുക്കുന്ന പുരോഹിതനോട് ഏലിയുടെ കുടുംബത്തിൽ അവശേഷിക്കുന്നവരെല്ലാം യാചിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഓപ്ഷൻസ്: എ വസ്ത്രത്തിനും വെള്ളത്തിനും വേണ്ടി, ബി ചെമ്പ് നാണയത്തിനു വേണ്ടി, സി ഒരു വെള്ളിക്കാശിനും ഒരു കഷ്ണം അപ്പത്തിനും വേണ്ടി. ഉത്തരം സി ഒരു വെള്ളിക്കാശിനും ഒരു കഷ്ണം അപ്പത്തിനും വേണ്ടി. ചോദ്യം 92. ഹന്നയ്ക്ക് എത്ര മക്കളുണ്ടായിരുന്നു? ഓപ്ഷൻസ്: എ 4, ബി 5, സി 6. ഉത്തരം സി 6. ഇതോടുകൂടി 1 സാമുവേൽ രണ്ടാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ ഇവിടെ പൂർണ്ണമാകുന്നു. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ.